നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കടലാസ് ചെടിയുടെ വീഡിയോ ആണ്. നവംബർ മുതൽ ഫെബ്രുവരി ഉള്ള മാസങ്ങൾ, അതായത് ഈ തണുത്ത കാലമാണ് ബൊഗൈൻവില്ല പുഷ്പിക്കുന്നതിന് ഏറ്റവും സുവർണമായിട്ടുള്ള കാലം. ഇപ്പോൾ തണുപ്പിലോട്ടൊക്കെ ചെറുതായിട്ട് കടക്കുവാണല്ലോ, നല്ല ചൂട് കാലാവസ്ഥയിൽ നിന്ന് ചെറുതായിട്ട് തണുപ്പൊക്കെ വരുന്നൊരു സമയമാണല്ലോ. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് സമയമാണ് കേട്ടോ ഇപ്പോൾ നന്നായിട്ട് പൂക്കളൊക്കെ വരാനായിട്ട്. പല പൂക്കളെല്ലാം കൊഴിഞ്ഞ് പുതിയ, ഇപ്പോൾ നമ്മൾ കമ്പുകൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കട്ട് ചെയ്ത് കൊടുത്തായിരുന്നു. ഇപ്പോൾ പ്രൂൺ ചെയ്യാത്തവർ ഉറപ്പായിട്ട് ഇപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന കമ്പുകളെല്ലാം നന്നായിട്ട് പൂക്കളോടുകൂടിയായിരിക്കും വരുന്നത്. അതിനാൽ ഈ വീഡിയോയിൽ ഞാൻ ഈ മാസങ്ങൾ നമുക്ക് എന്തെല്ലാം ചെയ്യാമെന്നും പിന്നെ ചെടി എങ്ങനെ സംരക്ഷിക്കണമെന്നും കൂടുതൽ പൂക്കൾ വരാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. നമ്മുടെ കടലാസ് ചെടിക്ക് സൂര്യപ്രകാശം അത്യാവശ്യമാണെന്നറിയാലോ. ഈ മാസങ്ങളിൽ ദിവസം കുറച്ച് തണുപ്പുള്ളതായാലും സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ ചെടി വെക്കേണ്ടത്. തണുപ്പും വേണം ചൂടും വേണം എന്നുള്ള രീതിയിൽ, മഴയല്ലാട്ടോ ഉദ്ദേശിച്ചത്. നമ്മുടെ രാവിലത്തെ ആ ഒരു ചെറിയൊരു തണുപ്പില്ലേ, അത് നമ്മുടെ കടലാസ് ചെടിക്ക് അത്രയേറെ നല്ലതാണ്. ദിവസം കുറഞ്ഞത് അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെ നേരിട്ട് സൂര്യപ്രകാശം ലഭിച്ചാൽ ധാരാളം പൂക്കൾ തരും നമ്മുടെ ചെടിയിൽ. അതുപോലെ തന്നെ വീട്ടിൽ വെക്കുന്നവരാണെങ്കിലും ബാൽക്കണിയിൽ അല്ലെങ്കിൽ മേൽക്കൂരയിലൊക്കെ വെക്കുന്നതൊക്കെയാണ് ഏറ്റവും നല്ലത്. മഴയോ മഞ്ഞോ കൂടുതലുള്ള സ്ഥലങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാൻ നന്നായിട്ട് നമ്മൾ ഡ്രൈനേജുള്ള പാത്രം മാത്രം ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ. പിന്നെ വെള്ളം കെട്ടിക്കിടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും പൊക്കത്ത് പലകയുടെ മീതെയോ അല്ലെങ്കിൽ എന്തെങ്കിലും മുകളിൽ നമ്മുടെ പാത്രം വെച്ചാൽ വെള്ളം നന്നായിട്ട് ഒലിച്ചു പോവും. പിന്നെ ഇടയ്ക്ക് കമ്പ് വെച്ച് കുത്തി വെള്ളം നന്നായിട്ട് ഒലിച്ചു പോകണ്ടോയെന്ന് നോക്കുക കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. പിന്നെ ഇന്നിപ്പം നമ്മൾ ഹൈബ്രിഡ് ചെടിയിൽ എങ്ങനെ കമ്പ് മുറിച്ച് നട്ടിട്ട് പൊടിപ്പിക്കാന്നുള്ള വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. കുറേ പേര് ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇട്ടേക്കണതാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വളം കൊടുത്തായിരുന്നു. ആ വളം നിങ്ങൾ കാണാത്തവർ ഒന്ന് പോയി കാണണേ. കാരണം ആ നമ്മളിപ്പോൾ കമ്പൊക്കെ മുറിച്ച് നട്ടിട്ട് ഒട്ടും പൂക്കളില്ലാത്ത ചെടിയിൽ ആ ഒരു വളം ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ പൂക്കൾ തരും. അതുകൊണ്ട് നമ്മളിന്ന് വളം ഇന്ന് കാണിക്കണില്ല കേട്ടോ. ഈ ഒരു സമയങ്ങളിൽ നമ്മുടെ കടലാസ് ചെടിക്ക് വളം കൂടുതൽ അത്യാവശ്യമാണ്. അതായത് വളം കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷേ അതിര് കടന്നാൽ ഇലകൾ മാത്രമേ വളരൂ, പൂക്കൾ ഉണ്ടാവില്ല. അപ്പോൾ പൂക്കൾ ഉണ്ടാവാനുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ നമ്മളിപ്പോൾ നന്നായിട്ട് വളങ്ങൾ ചെയ്ത് കൊടുത്താൽ നമ്മളെ വീട്ടിലുള്ള മറ്റേ ആവശ്യമില്ലാത്ത ചാണകവെള്ളം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് കൊടുത്താൽ പൂക്കളുണ്ടാവില്ല. അതായത് നമ്മുടെ ഇലകൾ കൂടുതൽ തളിർത്ത് വരും, ചെടി നന്നായിട്ട് കാട് പോലെ വളരും, അപ്പോൾ പൂക്കളുണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ വേണ്ടത് നമുക്ക് പൂക്കാനുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കാം. നമുക്ക് ചെടിയിൽ ഇപ്പോൾ ധാരാളം പൂക്കൾ വരാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചെറിയ അളവിൽ സൂപ്പർ ഫോസ്ഫറസിൽ അല്ലെങ്കിൽ എൻ പി കെ അഞ്ച് പത്ത് പത്ത് വളം വെള്ളത്തിൽ കലർത്തിയിട്ട് ഇരുപത് ദിവസം ഇടവിട്ട് നൽകുന്നതൊക്കെ നന്നായിട്ട് പൂക്കൾ വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ വെള്ളം നമ്മൾ കൊടുക്കേണ്ട സമയമെന്ന് വെച്ചാൽ ബൊഗൈൻവില്ല വെള്ളം കൂടുതലായിട്ട് കൊടുത്താൽ വേരുകൾ അത് ചീഞ്ഞു പോകും. അപ്പം മണ്ണ് അല്പം വരണ്ടാൽ മാത്രമാണ് വെള്ളം കൊടുക്കാൻ പാടുള്ളൂ. പുഷ്പകാലത്ത് വെള്ളം കുറച്ച് കൊടുക്കുന്നത് പൂക്കളെ കൂടുതലുണ്ടാകാനും
ചെറിയ ചെറിയ നല്ല തളിർപ്പുകളൊക്കെ പെട്ടെന്ന് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇപ്പം നമുക്ക് പുതിയ കമ്പുകൾ ഇങ്ങനെ മുറിച്ച് നടാമെന്ന് നോക്കിയാൽ പല രീതിയിലുള്ള നമുക്ക് കമ്പുകൾ മുറിച്ച് നടാം കേട്ടോ. അത് ഹൈബ്രിഡ് ആയാലും നാടൻ വെറൈറ്റി ആയാലൊക്കെ നമുക്ക് നടാം. ഇതിപ്പോൾ നന്നായിട്ട് പടർന്ന് പൂക്കളായിട്ട് നിൽക്കുന്ന ചെടിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത കമ്പുകളാണ്. എളുപ്പത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ നല്ല മൂർച്ചയുള്ള ഒരു കത്രികയോ ബ്ലേഡോ എന്തെങ്കിലും എടുത്ത് കട്ട് ചെയ്യുക. കത്തി എന്തെങ്കിലും എടുത്ത് ചെരിച്ച് തന്നെ കട്ട് ചെയ്യാൻ നോക്കണം കേട്ടോ. അപ്പോൾ ചെരിച്ച് കട്ട് ചെയ്താലാണ് കറക്റ്റായിട്ട് നമുക്ക് ചെടി നല്ല രീതിയിൽ പിടിക്കുകയുള്ളൂ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് മൂത്ത് പോകരുത്, എന്നാൽ അധികം മൂക്കാത്ത കമ്പ് കൊടുക്കരുത്. ആ ഒരു മീഡിയം ടൈപ്പിൽ എടുക്കുക. പിന്നെ ഇതിൻ്റെ ആ ഒരു തുമ്പ് ഭാഗം ഉണ്ടല്ലോ, ഒന്ന് ചെരിച്ച് നല്ല രീതിയിൽ കട്ട് ചെയ്ത് നല്ല പോയിൻറ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ. പെട്ടെന്ന് കിട്ടും. ഇപ്പം മൂ രണ്ട് മൂന്ന് മെത്തേഡ് കാണിക്കാം. ആദ്യം ഞാൻ തേനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ വെച്ച് ചെയ്താലും നന്നായിട്ട് പൊടിച്ചു വരും. അപ്പോൾ തേനിൽ ജസ്റ്റ് മുക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ എടുത്തേണ്ട പിന്നെ കറ്റർവാഴ എടുത്തിട്ടുണ്ട് കേട്ടോ. കറ്റർവാഴയുടെ ജെല്ലും നല്ലതാണ്, ഒരു റൂട്ടിംഗ് ഹോർമോണായിട്ട് യൂസ് ചെയ്യണം നല്ലതാണ്. അപ്പോൾ കറ്റാർവാഴയുടെ ഇതും നമുക്ക് എടുത്തിട്ട് അതും ഒന്ന് കുത്തി വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു ഒരു മണിക്കൂറൊക്കെ ജസ്റ്റ് കുത്തി വെച്ചിരുന്നിട്ട് പിന്നെ നടുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ കറ്റാർവാഴ വെച്ച് നട്ടാലും കുഴപ്പമില്ല, പെട്ടെന്ന് പൊടിപ്പ് വന്നോളും. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇട്ടേക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു പോട്ടി മിക്സ് എടുക്കണം. ജസ്റ്റ് മുട്ടത്തൊണ്ടും നമ്മുടെ കിച്ചൺ വേസ്റ്റ് എല്ലാം മിക്സ് ചെയ്തിട്ട് കുറച്ച് നല്ല ഒരു പോട്ടി മിക്സാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് മണലും മണ്ണും കുറച്ച് ചാണകപ്പൊടി ഉണക്ക ചാണകപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്താൽ ഒരു പോട്ടി മിക്സിൽ നട്ടു കൊടുത്താൽ മതി. കൂടുതൽ മണലുണ്ടെങ്കിൽ നല്ലതാണ്. എന്നിട്ട് നമുക്ക് ഈ ചെടി നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ കറ്റാർവാഴയിൽ നമുക്ക് റൂട്ടിംഗ് ഹോർമോണായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തേൻ യൂസ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് പയ്യെ സോഫ്റ്റായിട്ട് നമ്മൾ അധികം ഹാർഡായിട്ടൊന്നും കുഴിച്ച് വെക്കരുത്. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് നനച്ച് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ട് ചിലവരുടെ കമ്പുകൾ ഇങ്ങനെ പൊടിക്കാറില്ല ഇങ്ങനെ വെക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഹൈബ്രിഡ് തൈയൊക്കെ ആണെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം തണലത്തോട്ട് മാറ്റി വെക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഒരു പ്ലാസ്റ്റിക് കവറ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പി അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്ത് വെക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യണത് പ്ലാസ്റ്റിക് കവറാണ്. ഇതുപോലത്തെ നല്ല രീതിയിലുള്ള പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നന്നായിട്ട് അടച്ചു വയ്ക്കുക. ഒരു പത്ത് ദിവസമൊക്കെ അടച്ചു വെച്ചാൽ പെട്ടെന്ന് ആ ഒരു ആവി അടിച്ച് പെട്ടെന്ന് തന്നെ പൊടിക്കും. അപ്പോൾ അത് വെള്ളം ഒഴിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് വെള്ളം പൊക്കി വെച്ചിട്ട് ഒന്ന് ഒഴിച്ചിട്ട് അടച്ചു വെച്ചാൽ മതി. പിന്നെ ഇതുപോലത്തെ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവില്ലേ? അപ്പോൾ ചെറിയ ചെറിയ കമ്പുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒറ്റ പാത്രത്തിലേക്ക് നടണമെങ്കിൽ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ കറ്റാർവാഴ ചെറിയ പീസ് വെച്ചിട്ട് അത് വെച്ച് നമ്മൾ കുഴിച്ചിട്ട് വെച്ചാലും പെട്ടെന്ന് പൊടിച്ച് കിട്ടും കേട്ടോ. അങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം. പിന്നെ നമുക്ക് ഇതുപോലത്തെ കമ്പുകൾ ചെറിയ ചെറിയ കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ കുപ്പികൾ വെച്ചിട്ട് നനച്ചു കൊടുത്തിട്ട് വേണം നമ്മളിതുപോലെ കുപ്പി വെച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇപ്പം നമ്മൾ പൊടിപ്പിക്കുമ്പോൾ വേറെ ചട്ടിയിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി ചെറിയ കമ്പുകളൊക്കെ. അപ്പം നമുക്ക് ഹൈബ്രിഡ് കമ്പുകളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഇതുപോലെ പൊടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതെല്ലാം നമ്മൾ പൊടിപ്പിച്ചിട്ടുണ്ടായ പൂക്കളായി നിൽക്കുന്നതെല്ലാം. ഇതുപോലെ കവർ ഇട്ടിട്ട് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരിക്കലും നമ്മൾ കവറ് പിന്നെ ഓപ്പൺ ചെയ്ത് വെക്കരുത്. നമ്മൾ ജസ്റ്റ് നനയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് മാത്രം ജസ്റ്റ് പൊക്കി കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ നന്നായിട്ട് ആ അതിൻ്റെ ആ ഒരു ഈർപ്പം നിന്നിട്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ പൊടിപ്പ് വന്നോളും. അപ്പോൾ നല്ല ടൈപ്പ് ഇതുപോലത്തെ കവർ ഉണ്ടെങ്കിൽ അതുപോലെ ഇട്ട് വയ്ക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള കവറ്, പ്ലാസ്റ്റിക് കവറുകൾ എന്താണോ അത് വെച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പൊടിപ്പ് വരും. നല്ല രീതിയിൽ പൊടിച്ച് നല്ല നല്ല കമ്പായിട്ട് നമുക്ക് കിട്ടും. ചില കമ്പുകൾ പിടിക്കാതെ അങ്ങ് ചീഞ്ഞ് പോവും. അപ്പോൾ ഇതുപോലെ കുറേ കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള കമ്പുകൾ ഇതുപോലെ നട്ടു കൊടുക്കുക. ചെറുതായിട്ട് ആ പൊടിപ്പൊക്കെ നല്ല രീതിയിൽ വരും കേട്ടോ. അത് ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും പൊടിപ്പ് വരും. പക്ഷേ നമ്മളൊരു ഒന്നര മാസമൊക്കെ ആയിട്ട് മാത്രമേ വേറെ ചട്ടിയിലോട്ട് ഇതിന് വേര് വരാൻ സമയമെടുക്കും. അത് കഴിഞ്ഞ് മാറ്റി നടാൻ പാടുള്ളൂ.
അതുകൊണ്ട് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞ ശേഷമുള്ള കമ്പുകൾ നിങ്ങളിതുപോലെ നട്ടു കൊടു കൊടുക്കുക. ഇത് ചെടിക്ക് പൂക്കളുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രൂണിങ്ങിന് ശേഷം ഒരു മുപ്പത് നാൽപ്പത് ദിവസത്തിനുള്ളിൽ പുതിയ പൂക്കളൊക്കെ വന്ന് തുടങ്ങും. അപ്പോൾ ഇലകളിൽ ചെറിയ വെളുത്ത പൊടി പോലെ ഇത് കറുത്ത പാടുകൾ, അതുപോലെ കീടങ്ങളൊക്കെ കണ്ടാൽ നമ്മൾ നാച്ചുറലായിട്ട് നമുക്ക് നീം ഓയിൽ ഉണ്ടല്ലോ, അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറും. പലരും വന്ന് ചോദിക്കാറുണ്ട്. പിന്നെ പച്ചപ്പും നല്ല ഭംഗിയിലൊക്കെ ചെടി നിലനിർത്താനായിട്ട് ആഴ്ചയിലൊരുക്കി നീം വെള്ളം തളിക്കുന്നതൊക്കെ നല്ലതാണ്. അതൊക്കെ ചെടി നല്ല രീതിയിൽ പൂക്കൾ വരാനും ഇലകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറാനൊക്കെ നല്ലതാണ്. ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ചെടിക്ക് വേണ്ടത് സൂര്യപ്രകാശമാണ് കേട്ടോ. പിന്നെ അതുപോലെ നല്ല രീതിയിലുള്ള വീട്ടിലുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു വളം കൊടുത്തായിരുന്നു. അപ്പോൾ പൂക്കളില്ലാത്ത ചെടിയിലെല്ലാം ആ വളം തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെടിക്ക് നല്ല രീതിയിലുള്ള കാൽസ്യം പൊട്ടാസ്യം ഒക്കെ ആവശ്യമാണ് ചെടിക്ക്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള വളങ്ങളൊക്കെ ചെറുതായിട്ട് ചെയ്ത് കൊടുക്കുക. അതിപ്പോൾ എൻ പി കെ ഉണ്ടെങ്കിൽ എൻ പി കെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഈ മാസങ്ങൾ നിങ്ങൾ ബൊഗൈൻവില്ല ചെടിയിൽ ശരിയായിട്ട് പരിചരിച്ചാൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ മുഴുവൻ വീട് നിറച്ച് പുഷ്പിക്കും. ഇനിയുള്ള മാസങ്ങളിൽ പൂക്കൾ ഉണ്ടാവാനുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ നമ്മുടെ ചെടി നിൽക്കാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. നമ്മൾ ഓർഗാനിക്കായിട്ടും അതുപോലെ കെമിക്കൽ ഫെർട്ടിലൈസറൊക്കെ എന്തൊക്കെയാണെന്ന് നമ്മൾ പല വീഡിയോയിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ വളങ്ങൾ കൊടുക്കാമെന്നൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പലരും ചോദിക്കണ്ടായിരുന്നു കമ്പുകൾ ഇങ്ങനെ മുറിച്ച് നടാന്ന്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. പിന്നെ കുറച്ച് പേർക്ക് സംശയങ്ങളും കൂടി ഞാനത് ക്ലിയർ ചെയ്തേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പം നമുക്ക് നെക്സ്റ്റ് ടൈം കാണാതിരിക്കും. Thank you so much.